ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ ദേവസ്വം ബോർഡ് തെറ്റ് ചെയ്തുവെന്നാണ് പുതിയ പ്രസിഡന്റ് കെ ജയകുമാറിന്റെ പ്രതികരണങ്ങളിൽ നിന്നും മനസ്സിലാക്കേണ്ടതെന്ന് BJP നേതാവ് Kummanam Rajasekharan. തീർത്ഥാടകർക്കായി പന്തളത്ത് ആരംഭിക്കുന്ന അന്നദാന കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ശബരിമലയുടെ ചൈതന്യം നശിപ്പിക്കാനാണ് ചിലർ ലക്ഷ്യമിടുന്നതെന്നും Kummanam Rajasekharan പറഞ്ഞു. ശബരിമല അയ്യപ്പ സേവാ സമാജം അധ്യക്ഷൻ PN Narayana Varma തുടങ്ങിയവർ സംബന്ധിച്ചു.
ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് Devaswom board ഇനി ഒരു തെറ്റും ആവർത്തിക്കാൻ സമ്മതിക്കില്ല. അതിൻ്റെ അർത്ഥം ഇതേവരെ തെറ്റാണ് ചെയ്തതെന്നല്ലേ. ഇനി കുഴപ്പമൊന്നും ഉണ്ടാക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഇത്രയും നാളും കുഴപ്പമാണെന്ന്. പക്ഷെ ഇത്രയും നാളും കുഴപ്പം കാണിച്ചവനെ പിടിക്കണം. ആരായിരുന്നു തെറ്റ് ചെയ്തവരെ പിടികൂടണം. ഇനി അത് വേണം. ഇനി എന്ത് ചെയ്യുമെന്നുള്ളതല്ല, ഇതേവരെ ചെയ്തത് എന്തായിരുന്നു, അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഭക്തജനങ്ങളുടെ വികാരമാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഇതെല്ലാം.